പിറക്കുവാനൊരുങ്ങിടും കുരുന്നു മാംസപിണ്ഡമേ, നടുക്കമാണെനിക്കു നിന്റെ ഭാവിയോർത്തു പോകുകിൽ. ജനിത്രിയാകുമെൻ മനസ്സിലെത്ര പൊൻകിനാവുകൾ സുചിത്രമായി തെളിഞ്ഞു നിൻ തുടിപ്പറിഞ്ഞ നാൾ മുതൽ. നിനക്കു കണ്ടു കണ്ണിറയ്ക്കുവാനൊരുങ്ങുമീ ഗൃഹം, നിനയ്ക്കണം പ്രഭൂത വിസ്മയങ്ങളുണ്ടു ബാഹ്യവും.
എന്റെ ചേട്ടായിയെ, എന്നാ ഇരിപ്പാ ഇത്?
വിഹംഗജാലവും
ഇന്ന് കാപ്പിടിയൊന്നും ഇല്ലായോ ഒന്ന്?
എന്റെ ദിനചര്യകൾ പലതും മറന്നു പോകുന്നതിന്റെ അമർഷം ഒരു കൊടുങ്കാറ്റായി എന്നിൽ പിറവിയെടുക്കുന്നു.
ഓ അമർഷം. ഒന്ന് ചുമ്മാ അരി മനുഷ്യ, എന്നിട്ട് ആ കാപ്പി അങ്ങ് വന്ന് കുടിക്കേ. ഇല്ലെങ്കിലേ ഷുഗർ കുറഞ്ഞ അമർഷം പെരുത്ത് കിടക്കേണ്ടി വരും.
എടി ഉവേ, എനിക്കിന്ന് കവിത വരുന്ന ദിവസമാടി. അതെഴുതി പെയ്തു തീരണം, അല്ലെങ്കിൽ എന്റെ ഹൃദയം കാർ നിറഞ്ഞ് അന്ധകാരത്തിലായി പോകും.
ഓ പിന്നെ അന്ധകാരം. ഇങ്ങനെയുടെ വർത്താനം കേട്ടാ തോന്നും എഴുത്തുകാരൊന്നും കാപ്പിയും കുടിയൊന്നും ഇല്ലാത്തവരാന്ന്.
നീ അത് ചുമ്മാ പോയേ. എന്റെ മനസ്സിൽ തെളിഞ്ഞ നാലൊരു കവിത എഴുതിയേച്ച് ഞാനങ്ങ് വന്നേക്കാം.
പിറക്കുവാനൊരുങ്ങിടും കുരുന്നു മാംസപിണ്ഡമേ.
ഷോ, നിങ്ങളുടെ മൊബൈലിലേക്ക് മെസ്സേജുകളുടെ ഒഴുക്കാന്നല്ലോ.
എടിയേ, ഈ എരുമത്തറ മാത്തച്ഛനെ ലോകം അറിഞ്ഞു തുടങ്ങിയതിന്റെ ലക്ഷണങ്ങളാണ് ആ മെസ്സേജുകളൊക്കെ.
എടിയേ, ഇതെല്ലാം പുതിയ പുതിയ എഴുത്തുകാരുടെ രചനകൾ നിരൂപണത്തിന് അയച്ചു തന്നിരിക്കുക.
ആണോ? എന്റെ ഈശോയെ, ഇത് കൊള്ളാലോ ചേട്ടായിയേ.
പാവങ്ങൾ, അവന്മാർക്കറിയത്തില്ലല്ലോ എന്റെ തിരക്ക്.
എന്നാലേ ആ തിരക്കിനിടയിൽ ആ കാപ്പി അങ്ങ് കുടിച്ചേച്ചേ ആ ഗ്ലാസ് ഇങ്ങ് തന്നേര്.
എടി ശോശാമേ, നീ ഒരു കാര്യം ചെയ്യ്. ആ വന്ന രചനകൾക്കൊക്കെ വെരി ഗുഡ്, മനോഹരം, ഗംഭീരം എന്നൊക്കെ ഒന്ന് കാച്ചിയേര്. എഴുത്തുകാർക്കൊക്കെ ഒന്ന് സന്തോഷാവട്ടെടി.
അയ്യോ, എഴുത്തുകാരൻ സന്തോഷിപ്പിക്കേണ്ടതുണ്ടോ?
അതിനെന്നാ സംശയം? അല്ലേ അവന്മാർ എന്റെ രചനയ്ക്കൊന്നും ലൈക്ക് തരികയില്ല. ഇതൊക്കെ ഒരു കൊടുക്കൽ വാങ്ങൽ സമ്പ്രദായമല്ലേ കൊച്ചേ?
ആണോ? എന്നാ ആ കാര്യം ഞാൻ ഏറ്റു.
എടിയേ, ഞാൻ ഇപ്പൊ എഴുതി കവിത ഒന്ന് ചൊല്ലിത്തരാവേ. പിറക്കുവാനൊരുങ്ങിടം പറവ തന്റെ കൂട്ടില, കുയില് മുട്ടയിട്ടു കള്ളിയായി പറന്നു പോയി, കുയില് മുട്ടയിട്ടു കള്ളിയായി പറന്നു പോയി.
ശോ, ഒന്ന് ചുമ്മാ ഇരിക്ക് മനുഷ്യ, എനിക്ക് അടുക്കളയിൽ 100 കൂട്ടം പണിയുള്ളതാ.
ഏതൊരു കലാകാരനും സ്വന്തം വീട്ടിൽ നിന്നാണ് പ്രോത്സാഹനം കിട്ടേണ്ടത്. അത് നീ പലപ്പോഴും മറന്നുപോകുന്നു.
കണ്ടവന്റെ വരികൾ കട്ടെടുക്കുന്ന നിങ്ങളും ആ കുയിലും തമ്മിൽ എന്നാ വ്യത്യാസമുള്ളത്?
എന്റെ ഈശോയെ, ഇവിടെ എന്നതൊക്കെ കാണിച്ചു വെച്ചിരിക്കുന്നത്? പ്രിയ എഴുത്തുകാരി ആശയുടെ അച്ഛൻ അല്പം മുമ്പ് മരണപ്പെട്ടു. വെരി ഗുഡ് എന്നോ? കർത്താവേ.
നീയൊക്കെ എവിടെ നിന്നാണ് രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നിരിക്കുന്നത്? വലിയ എഴുത്തുകാരനാവാൻ പോലും. ഒരു എഴുത്തുകാരിയുടെ അച്ഛൻ മരിക്കുന്നതിന്റെ താഴെ കൊണ്ടുവന്ന് വെരിഗുഡ് ഇടുന്നോടാ. നീയൊക്കെ ഒരു മനുഷ്യനാണോടാ?
ഒരു പേക്കിനാവിൽ വരളുന്ന തൊണ്ടയിൽ കുടിനീരൊളിപ്പിച്ചൊടുക്കമായി കരളറ്റു കണ്ണുനീർ ധാരയായി ഒഴിയിൽ ഇഴയുന്നൊരരുവി തരില്ലേ മാപ്പ്. ഒരു പേക്കിനാവിൽ വരളുന്ന തൊണ്ടയിൽ കുടിനീരൊളിപ്പിച്ചൊടുക്കമായി കരളറ്റു കണ്ണുനീർ ധാരയായി ഒഴിയിൽ ഇഴയുന്നൊരരുവി തരില്ലേ മാപ്പ്.
എന്താണ് ഗോപി സാറേ നമ്മളെ പോയി നോക്കി കുത്തിരിക്കണ്?
ഈ മരിച്ചുകൊണ്ടിരിക്കുന്ന പുഴയുടെ തേങ്ങൽ എന്നെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്ന സുഹൃത്തെ.
പിന്നെ പോയ നോലോളിച്ച് കുഴങ്ങി ക്ഷീണിച്ച് കുത്തിരിക്കല്ലേ?
അല്ല, താങ്കൾ എന്താ പറഞ്ഞത്?
അല്ലേ, പോയ വറ്റി നല്ല കണ്ണീര് മാറിയേക്കണെന്ന് പറയേനെ.
അല്ല, നിങ്ങളെ എനിക്ക് മനസ്സിലായില്ലല്ലോ.
നിങ്ങൾ അന്തം വിട്ട നോട്ടം കണ്ടപ്പോഴേ നമുക്ക് തോന്നിയിരിക്കണ് നമ്മൾ മമ്മത്, പഞ്ഞപ്പുര മമ്മത്.
ആ
കുറച്ച് മുമ്പൊരു സാഹിത്യ കാമ്പിൽ വെച്ച് നമ്മൾ പരിചയപ്പെട്ടിരിക്കണ്.
ആ
എത്ര കാലായി പഠിച്ചോനെ നമ്മൾ കണ്ടിട്ട്. കുറച്ച് മുമ്പ് വരെ പേപ്പറിൽ നിങ്ങളെ കവിതയും കഥയൊക്കെ നമ്മൾ വായിച്ചേനി. അല്ല, ഇപ്പൊ എഴുത്തും കുത്തൊന്നുമില്ല.
ഈ ഒരു കാലത്ത് എഴുത്തുകാരനെ എഴുതാതിരിക്കാൻ കഴിയുമോ ചങ്ങാതി? ഞാൻ എന്നെ ഇറക്കി വെക്കാനുള്ള അത്താണിയായിട്ടാണ് എഴുത്തിനെ കാണുന്നത്. പിന്നെ ഞാനെന്നും എഴുത്തിനേക്കാൾ പ്രാധാന്യം വായനയ്ക്കാ കൊടുക്കാറ്.
ആ, നമ്മളും കൂടുതൽ പ്രാധാന്യം വായനക്കാണ് കൊടുക്കല്. കൂടുതലായും എൻ്റെ സൃഷ്ടികളെ, പ്രത്യേകിച്ച് എൻ്റെ കവിതകളെ മറ്റുള്ളവരെ കൊണ്ട് വായിപ്പിക്കാനും കേൾപ്പിക്കാനുമാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. അല്ലാതെ ഇന്നത്തെ കാലത്ത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല സാറേ.
ഏയ്, അത് ശരിയല്ല. നിങ്ങളുടെ സൃഷ്ടികൾ സാഹിത്യസമ്പുഷ്ടമാണെങ്കിൽ വായനക്കാർ നിങ്ങളെ തെരഞ്ഞു പിടിച്ച് വായിക്കും. അത് യാതൊരു സംശയവും വേണ്ട.
പിന്നെ വായിച്ചും വായിച്ചു. ഇന്നത്തെ കാലത്ത് കാണാൻ ചേലുള്ള പെണ്ണുങ്ങൾ വല്ലതും എഴുതിയാൽ അത് വായിക്കാൻ നൂറുകണക്കിന് ആളുകളുണ്ടാവും. നമ്മളൊക്കെ ആരും മൈൻഡ് ചെയ്യണെന്ന്
നിങ്ങളെ തോന്നലാണെന്ന്.
ആരേ പറഞ്ഞത്? നിങ്ങൾ ഈ ലോകത്തൊന്നല്ല ജീവിച്ചത്. എൻ്റെ സാറേ, ഇന്ന് എഴുത്തുകാർ സ്വയം പ്രൊമോട്ട് ചെയ്തില്ലെങ്കിൽ ബിഗ് സീറോ ആവൂട്ടോ. നിങ്ങളോടുള്ള ആരാധന കൊണ്ടാണ് ഞാനീ പറയണത്. അതെ സാർ, ഞാൻ നിങ്ങളുടെ ഒരു തികഞ്ഞ ആരാധകനാണ്.
താങ്കൾ എന്ത് തന്നെ ആരാധിക്കണം. ഞാൻ എൻ്റെ പ്രാരാബ്ധങ്ങളെയും ഇന്നത്തെ കല്ലിച്ച കാഴ്ചകളെയും പ്രതിഷേധത്തിന് പുകമറ കൊണ്ട് അരി വാങ്ങുന്ന ആളാണ്.
ഞാനും അതിനുള്ള ശ്രമത്തിലാണ്. അതിനും വേണ്ടിയിട്ട് നമ്മൾ മലയാളം ഓൺലൈനിൽ പഠിച്ചോണ്ടിരിക്കുകയാണ്.
നാറി അരി വാങ്ങാൻ മലയാളം പഠിക്കേ. ഞാനും അരി വാങ്ങുന്നുണ്ടടാ. ഇതേമാതിരി മലയാളം പഠിച്ചിട്ടല്ല, നല്ലോണം അധ്വാനിച്ചിട്ടാ. അവന്റെ ഒരു സാഹിത്യം വല്ലാത്തൊരു പൊതു ശല്യായത്.
അത് സാറേ, നിങ്ങൾ കാര്യാക്കണ്ട, എന്റെ കവിത കേട്ട് പിരാന്തായതാ. അല്ല സാറേ, നമ്മൾ ഇത്രയും പരിചയപ്പെട്ട സ്ഥിതിക്ക് ഞാൻ ഇന്ന് എഴുതിയ എൻ്റെ പുതിയ കവിത ഉണ്ട്, അതൊന്ന് ചൊല്ലി കേൾപ്പിച്ചാലോ?
ഇപ്പോഴോ?
ആ അല്ല സാറേ, നിക്കി നോക്കി. ഹൈ സാറേ, സാറേ, ഹൈ എന്താ സാറേ, ഞാനല്ലേ ചൊല്ലണേ, നിങ്ങൾക്ക് കേട്ടാ പോരെ?
പുഴയേ എന്റെ പുഴയേ നിന്നെ ചതിച്ചതാരി, പുഴയേ പുഴയേ നിന്നെ ചതിച്ചതാരി, പുഴയേ എന്റെ പുഴയേ നിന്നെ ചതിച്ചതാരാണെന്റെ പുഴയേ, നിന്നെ ചതിച്ചതാരാണെന്റെ പുഴയേ. അലക്കാൻ വരുന്ന പെണ്ണുങ്ങൾക്കും നീ അന്യമായി തീർന്നല്ലോ പുഴയേ, പുഴയേ നിന്നെ ചതിച്ച് കൊന്നതാരാണെന്റെ പുഴയേ, പുഴയേ നിന്നെ.
അന്നെ ഞാൻ തന്നെയാടാ കൊല്ലുക. ഇതിന്റെ പേരേലും കിടക്കാൻ സമ്മതിക്കൂല. അത് പുഴയ്ക്ക് വന്നത് അവിടെ കിടക്കാൻ സമ്മതിക്കൂല. വെച്ചാല് അന്നെ ഞാൻ കൊല്ലും.
ദിനേശ് കൊറ്റന് ഈ വർഷത്തെ താലോലം സാഹിത്യ അവാർഡ്. ഈ കോപ്പനൊക്കെ ഇത് എന്നാത്തിനാ അവാർഡ് കൊടുക്കുന്നത്? പള്ളിക്കൂടത്തിന്റെ പടി പോലും കാണാത്തവർക്ക് അവാർഡ്. എടി ശോശാമേ, കുറച്ച് ഇഞ്ചി നീരങ്ങെടുത്തേ, നെഞ്ചെറിഞ്ഞിട്ട് വയ്യ.
നിങ്ങൾക്ക് ഇത് എന്നാ പറ്റി മനുഷ്യ? നിങ്ങൾ രാവിലെ അങ്ങ് കാപ്പി കുടിച്ചതല്ലേ ഉള്ളൂ.
നീ ഇതൊക്കെ എന്നാത്തിനാ അറിയുന്നത്? പറഞ്ഞ കേട്ടാ പോരാ. എടിയേ,
എന്നതാ ചേട്ടായി,
ഒന്നുമില്ലടി. പക്ഷേ
എന്താ ഇത്ര പരവേശം? എഴുത്തൊന്നും ശരിയാവുന്നില്ലയോ?
ഓ, അതൊന്നും അല്ലടി. നീ ആ ദിനേശ് കൊറ്റനെ അറിയത്തില്ലായോ?
ഓ, നിങ്ങളന്നാ പുസ്തകം ഏറ്റുവാങ്ങിയ കഥാകൃത്തോ?
അവൻ തന്നെ. അവന്റെ എല്ലാ കഥകളും പണ്ട് ഞാനായിരുന്നു തിരുത്തി കൊടുത്തിരുന്നത്. അവനാണ് ഇക്കൊല്ലത്തെ താലോല സാഹിത്യ അവാർഡ്.
അതിനെന്നാ മനുഷ്യ,
എന്റെ പിറകെ വന്നവന്മാരൊക്കെ വലിയവന്മാരായി, ഞാൻ മാത്രം.
നിങ്ങൾ ഗർവിക്കാതെ മനുഷ്യ, ദൈവം തമ്പുരാൻ സഹായിച്ച് നിങ്ങൾക്ക് എല്ലാ അവാർഡും കിട്ടും.
അല്ല മാസ്റ്റർ സാറേ, പുതിയ കവിത ആലോചിച്ച് കുത്തിരിക്കാവൂലേ?
ഓ എന്റെ കർത്താവേ, ആരിത്? പഞ്ഞപ്പുരയോ? കണ്ടിട്ട് കുറെ കാലമായല്ലോ. അല്ല, തന്റെ പുതിയ കഥാസമാഹാരം എന്തായി?
നടക്കൂല സാറേ, മുടിഞ്ഞ റേറ്റാണ്. ഞാനിപ്പോ പുതിയ ബുക്ക് ഇറക്കണ കമ്പനി തുടങ്ങിയാലോ ആലോചിക്കാം.
ഓ, അത് കൊള്ളാം. പുസ്തക പ്രസാധനം ഇപ്പൊ നല്ല ബിസിനസ്സാ.
ഇപ്പോൾ ധാരാളം പേർ പുതിയ എഴുത്തുകാരായി കടന്നു വരുന്നുണ്ട്.
പിന്നെന്താ, സത്യം പറഞ്ഞ ഈ എഴുത്തുകാരെ കൊണ്ട് താട്ടി തന്നിട്ട് നടക്കാൻ പറ്റുന്നില്ല.
അവന്മാരൊക്കെ കയ്യിലെടുത്താലേ 10 ചക്രം കയ്യേ വരും.
അതൊക്കെ എന്റെ പ്ലാനിലുണ്ട് മാത്രം സാറേ. പിന്നെ അതും അല്ലാന്ന് നമുക്ക് തോന്നുമ്പോ തോന്നുമ്പോ നമ്മളെ ബുക്ക് ഇറക്കാലോ. എന്തേ?
ഓ, അത് കൊള്ളാം.
അല്ല മാസം സാറേ, എങ്ങനെ ഇപ്പൊ ഈ പുതിയ എഴുത്തേന്ന് കജ്ജെടുക്ക?
അതിനൊരു വഴിയുണ്ട്. താനൊരു ഓൺലൈൻ മാസിക തുടങ്ങണോ?
അതിനൊച്ച് മടിയൊന്നുമില്ല, പക്ഷേങ്കിൽ നിങ്ങളിൻ്റെ ഒപ്പം നിൽക്കണം.
അത് ഞാനേറ്റു. പക്ഷേ ഒരു ഡിമാൻഡുണ്ട്. എല്ലാ ലക്കത്തിലും ആദ്യ പേജിൽ എരുമത്ര മാത്തച്ഛന്റെ കാവ്യ ഔഷധം എന്ന തലക്കെട്ടിൽ എന്റെ കവിത വരണം. എന്താ?
ആ ആദ്യമേ
ആ, എന്നാ ഓക്കെ.
നമ്മളെ മാസികയ്ക്കും പുസ്തക കമ്പനിക്കും നെല്ലിക്ക എന്നുള്ള പേരിട്ടാലോ?
നെല്ലിക്ക. ഇപ്പൊ ഉള്ളതിൽ വെച്ച് നല്ല എരിവും പുളിയും മധുരവുമുള്ള പേര്.
എന്നാ പിന്നെ നമ്മൾ പോണേന് മുന്നേറ്റ് നമ്മൾ ഇന്ന് രാവിലെ എഴുതിയൊരു കവിത ഉണ്ട്, അതൊന്ന് ചൊല്ലിക്കപ്പിച്ചെന്നാലോ?
അത് പറ്റില്ല. എന്റെ കാവ്യ ഔഷധം എന്ന കവിതയിലെ ആദ്യത്തെ കവിത ഞാൻ ചൊല്ലാം.
ഇജ്ജൊന്ന് ചേക്കാ പോയിക്കോളൂ. ഞാൻ ഇന്ന് എൻ്റെ ഗസ്റ്റ് അല്ലേ, അപ്പൊ ഞാനല്ലേ ആദ്യം ചൊല്ലണ്ടേ?
എന്നാ കോപ്പര ജസ്റ്റ്, നീ ഒന്ന് പോടേ. നീ എന്റെ കവിത കേട്ടിട്ട് പോയാ മതി.
ഈ പഞ്ഞപ്പുര കവിത എഴുതിയിട്ടുണ്ടെങ്കിലേ എന്നെ കൊണ്ടത് കേൾപ്പിച്ചിട്ടുണ്ടെ ഈ പഞ്ഞപ്പുര ഇവിടുന്ന് പോകുള്ളൂ. ഹാ
നീ ഒന്ന് പോടാ കോപ്പ.
എടാ അണക്കിയാൻ വെച്ചിട്ടുണ്ടടാ, എനിക്കുള്ള പണി ഞാൻ തന്നിട്ട് ഈ പഞ്ഞപ്പുര ഇവിടുന്ന് പോകുള്ളൂ. ഹാ ഇതാരാ വിചാരിച്ചിട്ട് എന്നെ ഞാൻ കാട്ടിത്തരടാ. അല്ല കതീശോ, ഞമ്മളെ നാട്ടില് കാക്കക്കറുപ്പ് കഴിഞ്ഞതിന് ശേഷം നല്ല പ്രാസൊത്തൊരു ചർച്ചാ വിഷയം വന്നിട്ടില്ലല്ലോ.
നിങ്ങളിപ്പോ എന്നോട് മുണ്ടാതെ കുത്തിരുന്നോളി, അതാ ഞമ്മക്ക് രണ്ടാക്കും നല്ലത്.
എന്നാലേ ഇച്ച് പൈസക്കാണ് വല്ലതും കാട്ടിയ എന്റെ കന്നിപ്പേറുകൾ നയിപ്പാണ് ഒരു കവിത എഴുതിണ്ടാക്കണത്. ആ ദാമേട്ടാ, ഒരു വീടുണ്ട് തരാം.
അപ്പൊ അന്റെ അടുത്ത് തന്നെ ചുണ്ടും ചെറിയ മാത്രമുള്ളോ? ഇച്ചൊരു കാര്യമാണ് ചെയ്തളാ. ആ കവിത എഴുതിയ പേപ്പറെ ചുരുട്ടിങ്ങാണ്ടാണ് വലിച്ചളാ. അല്ലാതെ ഇപ്പൊ എന്താ പറയണത്?
എന്താ ഇപ്പൊ ഇതില് തൊട്ടുകൂട്ടാനൊന്നുമില്ലേ?
ആ ഉണ്ട്, 2 കിലോ ആട്ടിറച്ചി വാങ്ങി പൊരിച്ച് വെച്ചേക്കണ്.
ഓ
എന്റെ ചേട്ടായിയെ, എന്തുമാത്രം പുസ്തകങ്ങളാ വീടിന്റെ റാക്കിലും കട്ടിലിന്റെ താഴെയായിട്ട് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ആർക്കെങ്കിലും ഒക്കെ കൊടുത്ത് തീർത്തൂടായ മനുഷ്യ?
എന്റെ ശോശാമേ, നിന്റെ ഈ കെട്ടിയവൻ 40 പുസ്തകങ്ങൾ എഴുതിയ സാഹിത്യത്തിലെ പൊൻവെളിച്ചമാണെന്ന് നിനക്ക് ഈ ഇടവക മുഴുവൻ പറയാലോ.
പൊൻവെളിച്ചം. എന്നിട്ട് ഒരെണ്ണം പോലും വിറ്റ് തീർന്നില്ലല്ലോ. ഇതെല്ലാം എടുത്ത് ഞാൻ ആക്രിക്കാർക്ക് കൊടുക്കുവേ.
അയ്യോ, വിഡ്ഢിത്തം കാണിക്കാതെ എന്റെ ശോശാമേ. 40 × 20,000 ഒന്ന് കൂട്ടി നോക്കിക്കേ. എത്ര ലക്ഷം രൂപയുടെ സാഹിത്യ സൃഷ്ടികളാണ്. എന്റെ മാതാവേ.
ഇത്രയും കാശുണ്ടായിരുന്നെങ്കിലേ രണ്ടേ സിന്ധി പശുക്കളെ വാങ്ങായിരുന്നു.
എരുമത്ര മാത്തച്ചൻ സാർ,
ഞാനാണ്.
ഞങ്ങൾ കാളകുണ്ടം സാഹിത്യ സമിതിയുടെ പ്രവർത്തകരാണ്. ഞാൻ മധു മാഞ്ഞാളം, ഇത് ജയന്തി ജയ്ഹോ.
നമസ്കാരം.
ഓ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. എന്നതായി വരവിന്റെ ഉദ്ദേശം?
ഞങ്ങൾ കുറച്ചു വർഷങ്ങളായിട്ട് സാഹിത്യ മേഖലയിലെ പ്രമുഖർക്ക് അവാർഡുകൾ നൽകി വരുന്നതായിട്ട് അറിയാമല്ലോ.
ഓ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ഞങ്ങൾ ഈ വർഷം കാളകുണ്ടൻ അവാർഡ് 10 പേർക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഓ, എനിക്ക് നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം, വരൂ. ഇരിക്കൂ.
വൈ ഞങ്ങൾ 5 കവികൾക്കും 5 കഥാകൃത്തുകൾക്കും 50,000 രൂപയും പ്രശസ്തി പത്രവുമാണ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഓ, സന്തോഷം സന്തോഷം. എങ്കിൽ നമുക്ക് തണുത്ത വെള്ളം കുടിച്ച് സംസാരിക്കാം. എടിയേ, അവിടെ തണുത്ത വെള്ളം എടുത്തേ.
അയ്യോ, അതിനൊന്നും സമയമില്ല സാർ. ഒരുപാട് എഴുത്തുകാരുടെ വീടുകൾ ഇനിയും തെരഞ്ഞുപിടിക്കാനുണ്ട്. ആരെയും ഇതുവരെ സെലക്ട് ചെയ്തിട്ടില്ല.
ഞങ്ങൾ എഴുത്തുകാരെ നേരിൽ ചെന്ന് കണ്ട് ഇന്റർവ്യൂ ചെയ്തിട്ടാണ് ഇപ്രാവശ്യം അവാർഡിനായിട്ട് തെരഞ്ഞെടുക്കുന്നത്.
അല്ല സാർ, താങ്കൾക്ക് സാഹിത്യമായിട്ടുള്ള ബന്ധമൊന്ന് വിവരിക്കാമോ?
ഇന്ന് ഗദ്യകവികളും പദ്യകവികളും ഗ്രൂപ്പ് തിരിഞ്ഞ് തമ്മിൽ കുത്തായത് കൊണ്ട് ഒരു പ്രത്യേക രീതിയിലാണ് ഞാൻ എഴുത്ത്. ഞാൻ ആദ്യം ഒരു സുവിശേഷ വേലക്കാരനായിരുന്നേ.
ഓ,
അതുകൊണ്ട് തന്നെ എനിക്ക് ഭംഗിയായിട്ട് പാടാനും കേൾവിക്കാരന്റെ ഹൃദയത്തിലേക്ക് കൊരുക്കാനും ഒരു പ്രത്യേക കഴിവുണ്ടെന്നേ.
അതാണ് എന്നെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്.
Wow, amazing, congrats. താങ്കൾ ഒരു ദിവസം എത്ര കവിത എഴുതും?
2 മുതൽ 6 വരെ.
വാ,
എനിക്ക് കവിത വന്ന് മുട്ടിയാൽ തുറക്കാതിരിക്കാൻ കഴിയില്ല. ഓരോരുത്തർക്കും ഓരോ കഴിവല്ലേ കർത്താവ് കൊടുത്തിരിക്കുന്നത്.
ഓ my God, താങ്കളുടെ സാഹിത്യത്തിലെ കാലിബർ ഞങ്ങൾ മനസ്സിലാക്കുന്നു.
ലിസൺ, ഈ വർഷത്തെ കാളകുണ്ടൻ സ്മാരക കവിതാ അവാർഡിന് നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു.
എന്റെ മാതാവേ,
അയ്യോ എന്റെ ചേട്ടായി, ഇതെന്നാ പറ്റി?
എന്ത് പറ്റി സാർ?
No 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 problem. ഞാനൊരു കവിതയിലേക്ക് ആഴ്ന്നിറങ്ങുകയായിരുന്നു. ആട്ടെ, നമ്മുടെ ക്യാഷ് പ്രൈസ് എത്രയാണ്?
അത് 50,000 രൂപ.
അത് ഇച്ചിരി കുറഞ്ഞു പോയല്ലയോ?
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് മറ്റൊരാളെ പരിഗണിക്കേണ്ടി വരും.
No no no.
By the way, ഞങ്ങളുടെ മറ്റൊരു പ്രധാന റൂൾസിനെ കുറിച്ച് ജയന്തി വരും.
സർ, കമ്മിറ്റിക്ക് ഈ അവാർഡ് തുക ജേതാക്കൾക്ക് കൊടുക്കാൻ കഴിയില്ല. അതിന്റെ റീസൺ സാറിനറിയാമല്ലോ.
Okay okay.
എന്നാലേ എല്ലാ പത്രങ്ങളിലും ഫോട്ടോ അടക്കം വാർത്ത വരും.
അതെ അതെ, നമ്മൾ എഴുത്തുകാർക്ക് എല്ലാത്തിലും വലുത് പ്രശസ്തിയല്ലേ?
പിന്നെ മറ്റൊരു കാര്യം, അറിയപ്പെടുന്ന ഗസ്റ്റുകളാണ് പരിപാടിയിലേക്ക് വരുന്നത്. അതിലേക്ക് സംഭാവനയായിട്ട് ഒരു 25,000 രൂപ നിങ്ങൾ കമ്മിറ്റിക്ക് വേണ്ടി തരേണ്ടി വരും.
അതിനെന്നാ ഈ ഒരു കറവ പശു കൂടി തൊഴുത്തിലുണ്ട്. അതിനെങ്ങ് വിട്ടേച്ച് കാശങ്ങ് എത്തിക്കാവുന്നേ.
That's correct.
അല്ല പിന്നെ
എന്നാ പിന്നെ ഞങ്ങളവിടെ ഇറങ്ങുകയാണ്.
ഓക്കെ, എനിക്ക് കാണാം.
ഓ.
ഹലോ, ഗീർവാണം മാസിക. അതെ, പത്രാധിപർ പൊളിയാൻമൂല ശങ്കർ. ഓ, താനായിരുന്നു. താൻ എന്ത് കൊലച്ചതിയാണോ എന്നോട് ചെയ്തത്? മലയാളം മര്യാദക്ക് എഴുതാൻ അറിയാത്തവർക്കൊക്കെയാണോ ഗീർവാണം മാസികയുടെ ഇമെയിൽ ID കൊടുത്തിരിക്കുന്നത്? എന്നിട്ട് ഇപ്പൊ കടന്ന് ന്യായീകരിക്കുക. അവന്മാരെന്നെ മര്യാദക്ക് ജോലി ചെയ്യാൻ സമ്മതിക്കുന്നില്ലടോ. 24 മണിക്കൂറും അവന്മാരുടെ രചനകൾ വന്ന് മെയിലിൽ നിറയാണ്. സവര രചനകൾ ഇങ്ങനെ കുന്നുകൂടി വന്നാൽ ഞാനെന്ത് ചെയ്യാനടോ? താനൊന്ന് വെച്ച് പോയേ.
ആരാ?
സാർ, ഞാൻ അയച്ചൊരു രചന വന്നതായിട്ട് കണ്ടില്ല.
അതിന് താനാരാ?
ഞാൻ പ്രശസ്ത എഴുത്തുകാരൻ പഞ്ഞപ്പുര മുഹമ്മദ്.
എന്നാ പ്രശസ്ത പഞ്ഞിപ്പുര.
പഞ്ഞിയല്ല സാർ, പഞ്ഞപ്പുര മുഹമ്മദ്.
മിസ്റ്റർ പഞ്ഞിപ്പുര, ഇവിടെ ദിവസവും കഥകളും കവിതകളുമായി 500-ലേറെ രചനകൾ വരുന്നുണ്ട്.
ഞാൻ അയച്ചിട്ട് 6 മാസം കഴിഞ്ഞു സാർ.
താങ്കളുടെ രചന കാലിക പ്രസക്തവും ആരുറപ്പുള്ളതുമാണെങ്കിൽ ഞങ്ങൾ പ്രസിദ്ധീകരിക്കും.
എൻ്റെ രചനയ്ക്ക് നല്ല ആരുറപ്പും വേരുറപ്പുമുണ്ട് സാർ.
എന്നാലേ നല്ല കാതൽ കൂടി വന്നിട്ട് താനതങ്ങ് മുറിച്ച് വിറ്റതാ.
നിരവധി പുസ്തകങ്ങൾ എഴുതിയ എന്നോട്
മിസ്റ്റർ പഞ്ഞപ്പുര, ഞാൻ അല്പം തിരക്കിലാണ്, താങ്കളൊന്ന് പോകും പ്ലീസ്.
5 പുസ്തകങ്ങൾ എഴുതിയ ഈ പഞ്ഞപ്പുര മമ്മയോട് തന്നെ കളി നോക്കേ. ഇന്നോട് കളിച്ച ഇത് കോഴിക്കോട് അങ്ങാടി കൂടെ 2 കാര്യങ്ങൾ നടക്കൂല.
താനെന്നെ ഭീഷണിപ്പെടുത്താണ്. ഇതൊരു പത്രാഫീസാണ്, ഇതൊരു പത്രാഫീസാണ്, തനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
അന്നേ അത് ചോദിക്കാം, ചോറിനെ ഞാൻ മാറ്റി തരാ. അതോ
ഓരോരോ മാരണങ്ങൾ. ഛേ. ഹലോ
ഹലോ സാർ, എൻ്റെ പേര് മഞ്ജു ശിവദാസ്.
ആ മഞ്ജു ശിവദാസ്
ഞാനൊരു കവിത അയച്ചിരുന്നു, എത്തിയെന്നറിയാൻ വിളിച്ചതാ.
ആണോ? എന്നാ അയച്ചത്?
ഇതാ ഇപ്പോ.
ആണോ? എന്നാ ഞാനൊന്ന് നോക്കട്ടെ. ഈ പ്രൊഫൈൽ ചിത്രം ഇയാളുടെ തന്നെ അല്ലേ?
അതെന്താ സാർ അങ്ങനെ ചോദിച്ചത്? മറ്റുള്ളവരുടെ ചിത്രം വെച്ച് പറ്റിക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ല.
ഇയാളെ കവിത നോക്കിയിട്ടേ ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാം.
Thank you, thank you.
അയ്യോ, എപ്പോഴും ഈ thanks ഒന്നും വേണ്ട. ഞാൻ കവിത വായിച്ചിട്ട് വീഡിയോ കോളിൽ വരാം. എന്താ കുഴപ്പമുണ്ടോ?
എന്ത് കുഴപ്പം, സാറിൻ്റെ കോളിനെ ഞാൻ കാത്തിരിക്കും.
ഓക്കെ ഓക്കെ, എഴുത്ത് നിർത്തണ്ട. എൻ്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടാവും. ഇനി മുതൽ സൃഷ്ടികൾ എൻ്റെ വാട്സപ്പിലേക്ക് അയച്ചാൽ മതി.
ഓക്കെ സാർ, ഒരുപാട് സന്തോഷം സാർ.
Okay okay. പഞ്ചവർണ്ണക്കിളി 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 പഞ്ചവർണ്ണക്കിളി.
ആ ഓനല്ലേ? ആ ഓനെ ഓനിന്നെ ചൊഗ്ഗിനറിയില്ല. ഇന്റെ അക്ഷരങ്ങളുണ്ടെച്ച് നായക്കൊരനെ പൊടി മാറിയാ ചോറിക്കും ഞാനോനെ. ആ ഞാനാരാ മുതൽ ഓനിന്നെ ചൊഗ്ഗിനറിയില്ലടാ. ശങ്കരല്ലേ, ശങ്കർ ഇന്നെ കൊണ്ടോട് വലയും. നോക്കിയാ 5 ഇല്ലെൻ്റെ നിറച്ച് തെരുക്കവിത എഴുതിയിട്ട് ഒരാപ്പീസൊക്കെ അയച്ചു കൊടുത്തിട്ട് ഞാൻ. ആ നോക്കിയാ ഓനെ ഓ സാഹിത്യത്തിൽ ഇങ്ങോട്ട് ചൊറിയാൻ വന്നാണല്ലേ ജി. സാഹിത്യം കൊണ്ട് ഓനെ നമ്മളോട് മാന്തും. ആ അതന്നെ. ആ ആ ആ നോക്കിയാ ഞാൻ അപ്പൊ പുതിയൊരു കവിത എഴുതി കഴിഞ്ഞിട്ടുള്ളൂ. ഇടക്ക് കേൾക്കണ അത്.
ആ വൈകുന്നേരം. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്ക് വൈകുന്നേരം കാണാം. ആ എന്നാ ശരി.
നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അവാർഡ് ദാനം നടത്തുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് കിട്ടിയിട്ടുള്ളത് കേരളത്തിലെ പ്രശസ്തനായ എഴുത്തുകാരൻ ഗോപി പടവൂരിനെയാണ്. അദ്ദേഹം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ സാദരം ക്ഷണിക്കുന്നു.
നമസ്കാരം. പ്രിയപ്പെട്ട അക്ഷരസ്നേഹികളെ, ഈ വർഷത്തെ കാളകുണ്ടം സ്മാരക കവിതാ പുരസ്കാരത്തിന് സാഹിത്യ ലോകത്തിന് സബരിയായി തീർന്നിട്ടുള്ള 10 വ്യക്തികളാണ് അർഹരായിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനി 40 പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള എരുമത്ര മാത്തച്ചനാണ്. അത് നമുക്കെല്ലാവർക്കും അഭിമാനകരമാണ്. നമ്മളെല്ലാവരും ഈ അവസരത്തിൽ അഭിമാനിക്കുന്നു. ഈ ഒരു അവസരത്തിൽ ഞാനും വളരെയധികം സന്തോഷവാനാണ്. ഈ ഒരു ചടങ്ങിന് എന്നെ ഉദ്ഘാടനത്തിന് വിളിച്ചതിൽ ഞാൻ വളരെ അഭിമാനവും സന്തോഷവും കൊള്ളുന്നു. ഈ ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായിട്ട് അവാർഡ് ദാന ചടങ്ങാണ്. അവാർഡ് നൽകുന്നതിനായി ഗോപി പടവൂരിനെയും അവാർഡ് ഏറ്റുവാങ്ങുന്നതിനായി എരുമത്തറ മാത്തച്ചനെയും ക്ഷണിക്കുന്നു.